ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫിസിയോളജിക്കലായിട്ടുള്ളൊരു കാര്യമാണ് അവരുടെ മെൻസസ് അല്ലെങ്കിൽ ആർത്തവം എന്ന് പറയുന്നത്. അപ്പോൾ പല സ്ത്രീകൾക്ക് അത് വളരെ നോർമലായിട്ട് റെഗുലറായിട്ട് കാര്യങ്ങൾ നടക്കുകയാണെങ്കിലും നമ്മൾ ഈ ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് ആസ്പെക്ട് കുറച്ച് ആൾക്കാർക്ക് മെൻസസ് തീർത്തും വരുന്നില്ല, അല്ലെങ്കിൽ periods വളരെ ഇറഗുലറും വളരെ റെയറുമാണ് എന്നുള്ളൊരു കണ്ടീഷൻ ഉണ്ടാവാം. അപ്പോൾ ഇങ്ങനെ പീരീഡിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുള്ള സ്ത്രീകൾ, അല്ലെങ്കിൽ എന്തുകൊണ്ടങ്ങനെ വരുന്നു, അല്ലെങ്കിൽ അതിനകത്ത് കുഞ്ഞുങ്ങളുണ്ടാവുമോ, അതിനകത്ത് എന്താണ് ചെയ്യേണ്ടത്, അതിനെ ഒരു അവയർനെസ്, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നല്ലൊരു എപ്പിസോഡ് ഓഫ് the ഡിസ്കഷനിലേക്ക് നമുക്ക് വീണ്ടും ഇന്ന് തുടങ്ങാം. പീരീഡ് നിന്ന് പോവുക അല്ലെങ്കിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ സാധാരണഗതിയിൽ അവർ 14, 15, 13, 14, 15 വയസ്സിൽ അവർക്ക് പീരീഡ് ആവുന്നു. ആദ്യം periods കുറച്ച് ഇറഗുലർ ആണെങ്കിലും പിന്നെ പോകുന്തോറും അവർക്ക് എല്ലാ മന്തിലും 28 days to 30 ഡേയ്സിലാണ് സാധാരണ periods വരുന്നത്. അപ്പം ചില സ്ത്രീകൾക്ക് അവർക്ക് ലേഡീസിന് അവർക്ക് പീരീഡ് വന്നേ കാണത്തില്ല. അത് എന്തുകൊണ്ട് ആണ് എന്നുള്ളതാണ് ഒരു ഇത്. അപ്പം അത് കുറെ കൂടെ അങ്ങനെയുള്ള സ്ത്രീകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ വളരെ ഏർലി ആയിട്ട് ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ചിലപ്പം അത് ഇവാലുവേഷനകത്ത് നമുക്ക് കുറച്ച് ജനറ്റിക് ആയിട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് ഉണ്ടാവാം. ഇപ്പം MRKH പോലത്തെ സിൻഡ്രോം ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ യൂട്രസ് ചിലപ്പോൾ ആബ്സെൻ്റ് ആയിരിക്കും, അവരുടെ വജൈനയുടെ ഭാഗത്തിൽ ആബ്സെൻ്റ് ആയിരിക്കും, പക്ഷേ ഓവറികൾ രണ്ടും കാണാം. അപ്പം അങ്ങനെയുള്ള സ്ത്രീകളിൽ നമുക്ക് അവരുടെ ഇഞ്ചക്ഷൻസ് കൊടുത്ത് അവരുടെ എഗ്ഗ് എടുത്തിട്ട് അത് വെച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഒരു വേറൊരു യൂട്രസിലേക്ക്, സറോഗേറ്റ് മദറിലേക്ക് അവർക്ക് അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നതിലൂടെ പോസിറ്റീവ് ആകാനുള്ളൊരു പോസിബിലിറ്റികളുണ്ട്. കുറച്ചധികം ഒരു കൺജനിറ്റൽ പ്രോബ്ലംസ് കൊണ്ടും പീരീഡ് വരാതിരിക്കുന്നൊരവസ്ഥ വരാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കത് ഇവാലുവേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ അവർക്ക് പീരീഡ് വന്നതായിരിക്കും, പീരീഡ് വന്നു കഴിഞ്ഞ് പിന്നെ പീരീഡ് നിന്ന് പോകുന്നു, അല്ലെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷം ഒരു 4-5 മാസം കഴിഞ്ഞാൽ വളരെ ഇറഗുലറായിട്ടായിരിക്കും. അനോവുലേഷൻ എന്ന് പറയുന്ന ഈ കണ്ടീഷനിൽ രണ്ടോ മൂന്നോ കാരണങ്ങളാൽ ടൈപ്പ് 1, ടൈപ്പ് 2, ടൈപ്പ് 3 എന്നൊക്കെ പറയുന്ന അനോവുലേഷൻ്റെ കാര്യങ്ങൾ ഉണ്ട്. ഒരു ടൈപ്പ് 1 എന്ന് പറഞ്ഞാലാണ് നമ്മൾ ഹോർമോൺ ലെവൽ, ബ്രെയിനിൽ നിന്നുണ്ടാകുന്ന ഹോർമോൺ ലെവൽ കുറയുന്നതുകൊണ്ട് ഹൈപ്പോഗൊണാഡോട്രോപിക് ഹൈപ്പോഗൊണാഡിസം പറഞ്ഞാൽ ഹൈപ്പോ എന്ന് പറയുന്ന നമ്മൾ ട്രീറ്റ്മെൻറ്റിൽ അങ്ങനത്തെ കണ്ടീഷനുള്ള പേഷ്യൻസിന് അവർക്ക് പീരീഡ് വരാതെ ഇരിക്കാം, പീരീഡ് ഇറഗുലർ ആയിരിക്കാം, വളരെ സിവിയർ ഇറഗുലർ ആയിരിക്കാം. ഇപ്പോൾ ഈ ഇടയ്ക്ക് തന്നെ നമുക്ക് വളരെ റീസെൻ്റ് ആയിട്ടൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളവർക്ക് നമുക്ക് IUI treatment പോസിബിളാണ്, IVF treatment പോസിബിളാണ്. ഇപ്പോൾ ഇന്നലെ നമ്മൾ നോക്കിയൊരു പേഷ്യൻ്റ് നമ്മൾ ഹൈപ്പോ പേഷ്യൻ്റ് ആയിരുന്നു, നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്തു, ഇഞ്ചക്ഷൻ എടുത്തു, IVFൽ നമുക്ക് എംബ്രിയോ ആയി, എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്തു, ഒരു സിംഗിൾ ബേബി ആയിട്ട് നല്ല രീതിയിൽ അത് കണ്ടിന്യൂ ചെയ്തു പോകുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റുകളുള്ള കണ്ടീഷനാണ്.
ഫോർ എക്സാമ്പിൾ, നമ്മൾ സെൽഫായിട്ടുള്ള രീതിയിൽ തന്നെ അവർക്ക് തന്നെ ഇഞ്ചക്ഷൻസ് കൊടുത്ത് അവർക്ക് തന്നെ പ്രോട്ടോക്കോളിൽ വ്യത്യാസങ്ങൾ വരുത്തി അവർക്ക് തന്നെ IVF പോലെ പ്രോട്ടോക്കോൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുണ്ടാവാൻ സാധ്യതയുള്ളൊരു കണ്ടീഷനാണ് ഈ ടൈപ്പ് 1 പറഞ്ഞ ഹൈപ്പോഗൊണാഡോട്രോപിസം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ടൈപ്പ് 2 ആണ് നമുക്ക് ഏറ്റവും കൂടുതലായി നമ്മൾ കാണുന്ന പോളിസിസ്റ്റിക് ഓർ PCO പോലത്തെ കണ്ടീഷനിൽ തീർച്ചയായിട്ടും അവർക്ക് periods വളരെ ഇറഗുലർ ആയിരിക്കും. അപ്പോൾ അവർക്ക് വെയിറ്റ് റിഡക്ഷൻ, ഡയറ്റ്, എക്സസൈസ് നോക്കി PCOയിലും നമുക്ക് ഈ പറയുന്ന ട്രീറ്റ്മെൻറ്റിലൂടെ, നോർമലായ ട്രീറ്റ്മെൻറ്റിലൂടെ, IUIയിലൂടെയോ ഓവുലേഷനിലൂടെയോ അല്ലെങ്കിൽ IVFിലൂടെയോ നമുക്ക് പോസിറ്റീവ് ആക്കി എടുക്കാനായിട്ട് പറ്റും. മൂന്നാമതൊരു ട്രീറ്റ്മെൻറ്റ് ആണ് നമ്മൾക്ക് ഈ പീരീഡ് നിന്ന് പോകുന്നു, പീരീഡ് നിന്ന് പോയി, അതായത് അവർക്ക് എഗ്ഗുകൾ കംപ്ലീറ്റ് ആയി നിന്ന് പോകുന്ന ഒരു ഒവേറിയൻ ഫെയിലറിലോട്ട് പോകുന്ന ട്രീറ്റ്മെൻറ്റ് പോലെ പേഷ്യൻസിനും ആ ഒരു അതിനോട് അടുപ്പിച്ച് കുറച്ച് ഫോളിക്കിൾസ് ഉണ്ടെങ്കിൽ നമുക്ക് സെൽഫായിട്ടുള്ള രീതിയിൽ IVF treatment ചെയ്യാനായിട്ട് പറ്റും. തീർത്തും എഗ്ഗുകൾ നിന്ന് പോയി periods നിന്നിട്ട് കുറേ നാളായോ യൂട്രസ് ചുങ്ങിയിരിക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് വെളിയിൽ നിന്ന് എഗ്ഗ് എടുത്ത് ഡോണർ ട്രീറ്റ്മെൻറ്റ് പോലത്തെ ട്രീറ്റ്മെൻറ്റ്സ് ആയിരിക്കും വേണ്ടി വരിക. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മെയിനായിട്ടും പീരിയഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് തീർച്ചയായിട്ടും ഇവാലുവേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അവർക്ക് റെഗുലറായിട്ട് periods നടക്കുന്നില്ല എങ്കിൽ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം 28 to 30 ഡേയ്സിൽ പീരിയഡ് റെഗുലറായിട്ട് നടക്കുന്നില്ല എങ്കിൽ, അവർക്ക് പീരിയഡ് വന്നിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇവാലുവേറ്റ് ചെയ്യേണ്ട കാര്യമാണ്. Because കുറേ ജനറ്റിക് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവാം. നമുക്ക് കുറേ ഡൗട്ടുകൾ വരുന്നതാണ്, നമുക്ക് ഇന്ന ആൾക്ക് പീരിയഡ് വന്നിട്ടേ ഇല്ല, what is the reason, what is the reason എന്ന് പറയുന്നത് നമുക്കതൊരു വീഡിയോയിൽ പറയുന്ന അത് ശരിക്കും നമുക്ക് ഇവാലുവേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അവർ ഒരു ഡോക്ടറെ കാണണം, അവരെ പരിശോധിക്കണം, അവർക്ക് അവരുടെ സ്ട്രക്ചേഴ്സ് എങ്ങനെയാണെന്ന് നോക്കണം, സ്കാൻ നോക്കണം, അവർക്ക് അങ്ങനെ ഒരു ഫുൾ ബോഡി ചെക്കപ്പിലൂടെയും ചിലപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നമുക്ക് കാരിയോടൈപ്പിംഗ്, ക്രോമസോമിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഒരു ഡീറ്റെയിൽ ഇവാലുവേഷൻ വേണ്ട ഒരു കേസാണ് പീരീഡ് ഇന്ന് വരെ തുടങ്ങിയിട്ടില്ലാത്ത ഒരാളെന്ന് പറയുന്നത്. പക്ഷേ ഒരു കാലത്ത് അവർക്ക് പീരീഡ് ഉണ്ടായിരുന്നു, പിന്നെ പീരീഡ് നിന്ന് പോകുന്നു എന്ന് പറയുന്നതിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ കാരണങ്ങളുണ്ടാവും. അപ്പം പീരീഡ് റിലേറ്റഡ് ആയിട്ടുള്ള, പക്ഷെ അവർക്ക് കുഞ്ഞുങ്ങളാവാനുള്ള ഒരു പോസിബിലിറ്റിയും കൂടുതലാണ്. അപ്പം അങ്ങനെ ഈ പീരീഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് തീർച്ചയായിട്ടും അകത്തെ ഒരു ബോഡിയുടെ ഒരു പത്തോളജി, ഒരു പ്രോബ്ലം ഉള്ളതിൻ്റെ ഒരു ഇൻഡിക്കേറ്ററാണ്. അതിനെ വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുത്ത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കെയർ അതിനകത്ത് വേണം. വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് അതിനെ കൈകാര്യം ചെയ്യണം. കുഞ്ഞുങ്ങൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു IVF സെൻറ്ററിൽ തന്നെ അത് ഇവാലുവേറ്റ് ചെയ്യണം. നല്ലൊരു വുമൻസ് ഹോസ്പിറ്റലിൽ അത് സമീപിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അതുകൊണ്ട് menses related and ovulation and problematic അങ്ങനത്തെ കേസുകൾ ഡെഫിനറ്റ്ലി അറ്റ് the earliest നിങ്ങളൊന്ന് ഏറ്റവും ഒട്ടും വൈകിക്കാതെ തന്നെ ഒരു ഇവാലുവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമാണ് തന്നെയാണ്. നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളെ എഴുതി അറിയിക്കുക. തീർച്ചയായിട്ടും നല്ലൊരു എപ്പിസോഡ് ഓഫ് അടുത്ത Yana Care പോലത്തെ ട്രീറ്റ്മെൻറ്റ് ഇത് ഓപ്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.